നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2024 ഫെബ്രുവരി പ്രഥമ ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പർ മോഡലാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായി പരീക്ഷ എഴുതാൻ പോകുന്ന കൊച്ചു കൂട്ടുകാർ ഈ ഒരു ചോദ്യ പേപ്പർ മോഡൽ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം പോവുക. അപ്പോൾ ഈ രീതിയിലായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്നത് കോളത്തിലുള്ള വാക്കുകൾ കണ്ടെത്താനാണ്. അപ്പോൾ ഇതിന്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു ഒരു നാലഞ്ച് വാക്കുകൾ കിട്ടും. ചത്തരി, മാല ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ കിട്ടും. അതൊക്കെ കണ്ടെത്തി എഴുതുക. അടുത്ത് വരുന്നത് റോമറ്റർ 2 നമ്പരെല്ലാം ഇതേ രീതിയിൽ തന്നെ എഴുതണം. രണ്ടാമത്തെ വരുന്നത് റോമറ്റർ 2 എഴുതിയിട്ട് അതിൽ 6 മേ ഹിന്ദി ഡേഷ് ഇപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലേതാണോ കറക്റ്റ് ആൻസർ അതെഴുതുക. അടുത്ത ഏഴാമത്തത് ശുദ്ധവർത്തിനി, ശരിയായ പദം എഴുതേണ്ടത്. 8, 9, 10 നിങ്ങളുടെ പാഠഭാഗത്തിൽ വരുന്ന ക്വസ്റ്റ്യൻ ആൻസറാണ്. അടുത്ത റോമറ്റർ 3-ൽ വരുന്നത് ദീർഘങ്ങൾ കണ്ടെത്തി എഴുതാനുള്ളതാണ്. അടുത്ത റോമറ്റർ 4-ൽ 16 മുതൽ 20 വരെ ഗ്രാമറാണ്. വിലോം ശബ്ദം ഓപ്പോസിറ്റ് 17 വചനം എഴുതാനുള്ളത്, 18 ലിങ്ക്, 19 പ്ലസ് ചേർത്ത് എഴുതേണ്ടത്, 20 പ്രശ്ന ബനായ ചോദ്യോത്തരം എഴുതേണ്ടത്. അടുത്ത് വരുന്നത് കവിത കൊടുത്തിരിക്കും. ആ കവിതയുടെ ആശയം എഴുതുക. പിന്നെ മാച്ച് the following ആണ്. ഇത് ഇതുപോലെ കോളം വരച്ച് വേണം എഴുതേണ്ടത്. ഇപ്പോൾ ഇവിടെ എളുപ്പത്തിന് നോക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ദൂസരേ ദിൻ സബരേ ധനിക്, ധനിക് പറയുകയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കുൽഹാടി എന്നൊരു വാക്ക് കാണും. അപ്പോൾ അതായിരിക്കും അതിൽ മാച്ചായിട്ട് വരുന്നത്. കുൽഹാടി എന്നോ ദേവതയെന്നോ പാനി എന്നൊക്കെ കാണും. അടുത്ത് അന്താന്ന് പറയുമ്പോൾ ഏകത എന്ന് പറയുന്ന ഏതെങ്കിലും സെൻറ്റൻസ് കാണും, അല്ലെങ്കിൽ ലങ്കട എന്നൊക്കെ കാണും. അടുത്ത അഭിമന്യു ആണെങ്കിൽ യുദ്ധത്തിനെ കുറിച്ചായിരിക്കും പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്ലൂ വെച്ച് നിങ്ങൾക്കത് എഴുതാൻ പറ്റും. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ 4 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. പിന്നെ അത് കറക്റ്റ് ആൻസർ എഴുതാനുള്ളത്, കറക്റ്റ് ഓർഡറിൽ എഴുതാനുള്ളത്. പിന്നെ പാരഗ്രാഫ് വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ. അപ്പോൾ പാരഗ്രാഫ് വായിച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനും എളുപ്പമാണ്. അതേ സെൻറ്റൻസിൽ വരുന്നതായിരിക്കും ആൻസറായിട്ട് വരുന്നത്. അതുപോലെ നമൂനയൊക്കെ ആൻസർ ലിഖിയെ, അതും അതേപോലെ തന്നെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നോക്കി താഴെ എഴുതിയാൽ മതി. പിന്നെ മലയാളത്തിൽ കൊടുത്തിട്ട് ഹിന്ദിയിലോട്ട് എഴുതാനുള്ളത്. ഏറ്റവും ലാസ്റ്റത്തത് ഹാൻഡ് റൈറ്റിംഗ് ആണ്. ഇവിടെ കുറച്ച് വിട്ടിരുന്നു. ഇവിടെ റോമറ്റർ 5-ൽ വരുന്നത് ഏതെങ്കിലും കഥയിൽ വരുന്ന ഒരു കുറച്ച് സെൻറ്റൻസ് ഓർഡർ തെറ്റിച്ച് കൊടുത്തിരിക്കും. അത് കറക്റ്റ് ഓർഡർ എഴുതാനാണ്. അടുത്ത റോമറ്റർ 6-ൽ വരുന്നത് 10 ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 7 എണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ഏത് ക്വസ്റ്റ്യനാണ് എഴുതുന്നത് ആ നമ്പർ തന്നെ കറക്റ്റായിട്ട് എഴുതുക. അടുത്ത റോമറ്റർ 7-ൽ വരുന്നത് ഗിൻതിയാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ അക്ഷരത്തിൽ എഴുതാനുള്ളത്, മാസങ്ങളുടെ പേരെഴുതാനുള്ളത്. മാസം 10 എന്ന് പറയുമ്പോൾ ഏത് ഡേറ്റാണോ ആ ഡേറ്റ്, 2 എന്ന് പറയുന്നത് മാസം, പിന്നെ വർഷം, പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ ആൻസർ. അപ്പോൾ ഇത്രയാണ് പ്രഥമയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറേ ആൻസറൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതാണ് മോഡൽ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവേണ്ടത്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ അതിന് നിങ്ങൾക്കൊരു 19 മാർക്കിൽ കൂടുതൽ കിട്ടും.
അതുപോലെ തന്നെ ബാക്കി ക്വസ്റ്റ്യൻ ആൻസറൊക്കെ പഠിക്കുക. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സായിട്ട് പ്രഥമയുടെ ക്ലാസ് ആവശ്യമുള്ളവർ നമ്മുടെ ചാനലിൻ്റെ നമ്പർ നോക്കി വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലയിലെ കുട്ടികൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ അടുത്തുള്ള സ്കൂളിലായിരിക്കും നിങ്ങൾക്ക് സെൻറ്ററായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് അന്വേഷിക്കുക, എവിടെയാണ് നിങ്ങളുടെ സ്കൂളുള്ളത്. അപ്പോൾ അവിടെ ആയിരിക്കും നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ആഴ്ചയിൽ 2 ദിവസം ക്ലാസ് ലഭിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഓൺലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ YouTube channel Hindi Shiksha YouTube channel ഇതുവരെയും ലൈക്ക് ചെയ്യാത്ത കൊച്ചുമക്കൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.